Venjaramoodu കൂട്ടക്കൊലപാതകത്തിലെ പ്രതി afan ബന്ധുക്കളായ രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നതായി മൊഴി. ഉമ്മ ഷെമിയുടെ ബന്ധുക്കളായ തട്ടത്തുമല സ്വദേശികളെ കൊലപ്പെടുത്താനായിരുന്നു തീരുമാനമെന്ന് afan അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ പണം പലിശയ്ക്ക് നൽകിയവരുടെ ഭീഷണിയാണെന്നും അഫാന്റെ മൊഴിയിൽ പറയുന്നു. പിതാവ് കടം വാങ്ങിയവരും അഫാനെയും ഉമ്മയെയും ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് മൊഴിയിലുള്ളത്. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്തായിരുന്നു എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടോ? അഫാന്റെ മൊഴികൾ എത്രത്തോളം വിശ്വസനീയമാണ്? മാത്രമല്ല രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടത് എന്ത് കാരണത്താലായിരുന്നു?
വിനിത, Venjaramoodu കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസം കഴിയും തോറും സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയിട്ടും അതിന്റെ ചുരുള് ഓരോ ദിവസമായി അഴിയുകയാണ്. നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് രണ്ടുപേരെ കൂടി ഈ afan കൊലപ്പെടുത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ ഈ ഉമ്മ ഷെമിയുടെ ഒരു കുഞ്ഞുമ്മയാണ്, അതായത് അമ്മയുടെ അനുജത്തിയാണ്, തട്ടത്തുമല സ്വദേശി. അവരെയും അവരുടെ മകളെയുമാണ് കൊലപ്പെടുത്തുവാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ്. ഇവർ ഏകദേശം 5 ലക്ഷം രൂപ ഇവർക്ക് കടം നൽകിയതിനു ശേഷം 10 ലക്ഷം രൂപ തിരികെ നൽകിയിട്ടും പലിശയടക്കം നൽകിയിട്ടും വീണ്ടും നിരന്തരം പണം ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ് afan മൊഴിയിൽ പറയുന്നത്. അതുകൊണ്ടുള്ളൊരു വൈരാഗ്യമായിരുന്നു. പക്ഷേ അവരെ കൊലപ്പെടുത്തുന്നതിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യവും മൊഴിയായി തന്നെ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരാൾ വിദേശത്ത് വെച്ച് ഈ പിതാവ് റഹീമിന് 10 ലക്ഷം രൂപ കടം നൽകിയിരുന്നു. ഈ റഹീം കൊടുക്കാതെ വന്നപ്പോൾ അഫാന്റെ ഫോൺ നമ്പർ തേടിപ്പിടിച്ച് അവർ അഫാനെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അത് നിരന്തരം ആവർത്തിച്ചപ്പോൾ ഈ റഹീമുമായി afan വഴക്കിട്ടിരുന്നു എന്നുള്ളതാണ്. ഈ ഇവരുടെ ഭീഷണിയും ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഈ സാമ്പത്തിക ബാധ്യതയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൊലയ്ക്ക് കാരണമെന്ന് പുറത്തു വരുമ്പോഴും ഈ പലിശ, അതായത് വലിയ രീതിയിൽ പലിശ ഈടാക്കിയതാണ്, പലിശക്കാരുടെ ഭീഷണിയാണ് ഈ കുടുംബത്തിനെ ഒന്നടങ്കം കൊന്ന് താനും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് നിലവിൽ afan മൊഴിയായി തന്നെ നൽകിയിരിക്കുന്നത്. വിനീത.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും പിതാവ് റഹീമിൽ നിന്നും വീണ്ടും മൊഴിയെടുക്കും, മാതാവിൽ നിന്നും കൂടി പോലീസ് മൊഴിയെടുക്കാൻ പോവുകയാണ്. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ ചിത്രം വ്യക്തമാവുക. റിനു ശ്രീധർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. നമുക്ക്.